ഇടപാടുകളിൽ സത്യസന്ധരായിരിക്കണം. ചതിപ്രയോഗം പാടില്ല. ചതിപ്രയോഗത്തിലൂടെ ഇടപാട് സംബന്ധമായി ഒന്നും നിങ്ങൾ ചെയ്താൽ അതിൽ ബറക്കത്തുണ്ടാവുകയില്ല. ഒരുപക്ഷെ താൽക്കാലികമായിട്ടുള്ള ചില ലാഭങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുമെങ്കിലും പരലോകത്ത് വിചാരണ നാളിൽ വേദനാജനകമായ ശിക്ഷയായിരിക്കും അവർക്കുണ്ടാകുക എന്നൊക്കെയാണ് ഇന്നത്തെ ഖുതുബയിലൂടെ നമ്മോട് പറയുന്നത്. വിശുദ്ധ ഖുർആൻ ഒരു സൂറത്തിലൂടെ തന്നെ ഈ ഒരു ഭാഗം വളരെ വ്യക്തമായി നമ്മോട് സൂചിപ്പിക്കുന്നതായി കൊണ്ട് കാണാം. സൂറത്തുൽ മുത്തഫിഫീൻ, അതിൻ്റെ ആയ ആദ്യത്തെ രണ്ട് മൂന്നാല് ആയത്തുകളിലൂടെ ഇടപാട് നടത്തുമ്പോൾ ഓരോ മനുഷ്യനും സൂക്ഷിക്കേണ്ട വിഷയങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. വൈലുല്ലിൽ മുത്തഫിഫീൻ. വൈല് എന്നാൽ നരകം എന്നൊരർത്ഥമുണ്ട്. അതല്ല, വളരെ വേദനാജനകമായ അവസ്ഥ പരലോകത്ത് സംഭവിക്കുക എന്നും അതിനാശയമുണ്ട്. വിവിധങ്ങളായ അർത്ഥമുണ്ട്. എന്നാൽ ഇവിടെ നമുക്ക് തൽക്കാലം വമ്പിച്ച നാശം, നഷ്ടം എന്നതിന് അർത്ഥകലന കൊടുക്കാം. വൈലുല്ലിൽ മുത്തഫിഫീൻ, അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നവർ, ഏത്യവ്യത്യാസം കാണിക്കുന്നവർ, അവർക്കാണ് നാശം. ഖുർആൻ അത് വിശദീകരിക്കുന്നു എങ്ങനെയാണെന്ന്. അല്ലദീന ഇദക്താലു അലന്നാസി യസ്തൗഫൂന വഇദാ കാലൂഹും അവസനുഹും യുഖ്സിറൂൻ. ജനങ്ങളിൽ നിന്ന് എന്തെങ്കിലും മേടിക്കുന്ന സമയത്ത് പൂർണ്ണമായും അത് മേടിക്കുകയും തിരിച്ചു കൊടുക്കുന്ന സമയത്ത് വേണ്ടതിൽ പോലെ കൊടുക്കാതെ അതിൽ കൃത്രിമം കാണിക്കുകയും ചെയ്യുന്നവർ. അലാ യദുന്നു ഉലായിക അന്നഹും മബ്ഊസൂന ലിയൗമിൻ അളീം. ഇങ്ങനെ ചെയ്യുന്നതെല്ലാം ചോദ്യം ചെയ്യപ്പെടുന്ന അതിഭയങ്കരമായ ഒരു ദിവസം മരണശേഷമുള്ള വിചാരണ നാളിൽ അവർക്ക് വരാനുണ്ട് എന്ന് അവരാരും വിചാരിക്കുന്നില്ലയോ എന്ന ചിന്ത അവർക്കാർക്കുമില്ലയോ? ഇവിടെ കാലാകാലം ഇങ്ങനെയൊക്കെ നിങ്ങളുടെ ചതിപ്രയോഗങ്ങളും നിങ്ങളുടെ സാമർഥ്യങ്ങളും നോക്കി ഇവിടെ ജീവിക്കാമെന്നാണോ മനുഷ്യർ വിചാരിക്കുന്നത്? എങ്കിൽ അങ്ങനെ വിചാരിക്കണ്ട. നിങ്ങളൊക്കെ, അള്ളാഹു പറയാണ്, നാം അടക്കമുള്ള നമ്മളൊക്കെ മരിക്കുന്ന ഒരു ദിനം, യൗമ യഖൂമുന്നാസു ലിറബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുലേക്ക് ജനങ്ങളെല്ലാം ഖബറിൽ നിന്ന് എണീറ്റു പോകുന്ന, വിചാരണയ്ക്ക് വേണ്ടി പോകുന്ന ഒരു അതിഭയങ്കരമായ ദിനം നിങ്ങൾക്ക് വരാനുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുകയാണ്.
ഈ ആയത്തുകളിലൂടെ അല്ലാഹു തആല നമ്മോട് പറയുന്നത് എന്താണ്? നമ്മുടെ ജീവിതത്തിൽ ഉടനീളം ചതിപ്രയോഗം നമ്മൾ നടത്തരുത്. പ്രത്യേകിച്ച് ഇടപാടുകളിലാണ് ഏറ്റവും കൂടുതൽ ചതിപ്രയോഗം നടന്നു വരുന്നത്. നമ്മുടെ ഇടപാടുകളിലും നമ്മുടെ കച്ചവടങ്ങളിലും നമ്മുടെ നിത്യജീവിതത്തിലും മറ്റൊരാളെ ദ്രോഹിക്കുന്ന രീതിയിലുള്ള ചതിപ്രയോഗങ്ങൾ, ദ്രോഹിക്കുന്ന രീതിയിലുള്ള എന്ന് എൻ്റെ വാക്കിൽ വന്നതാണ്, ദ്രോഹിക്കുന്നതുമല്ലാത്തതുമായ ഏതെല്ലാം രീതിയിലുള്ള ചതിപ്രയോഗങ്ങളാണെങ്കിലും അതൊന്നും നിങ്ങൾ നിർവഹിക്കരുത്. ആ രീതിയിൽ നിങ്ങൾ ജീവിച്ചു കഴിഞ്ഞാൽ പരലോകത്ത് അല്ലാഹു സുബ്ഹാനഹു തആല ഇതിനെയെല്ലാം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു രംഗം വരാനുണ്ട് എന്നാണ് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത്. ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ ഒരു ചന്തയിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. ഹദീസുകളിൽ കാണാം, മക്കയിലുള്ള തലേന്ന് രാത്രി ചെറുതായിട്ട് മഴ പെയ്തിട്ടുണ്ട്. ഈ മഴ പെയ്ത രാത്രിയുടെ പിറ്റേ ദിവസമാണ് നബിതങ്ങൾ ചന്തയിലൂടെ നടന്നു പോകുന്നത്. പഴയകാലമാണ്, നെല്ലും ഗോതമ്പുമൊക്കെ ഓരോ ഭാഗത്തിങ്ങനെ കൂട്ടിയിട്ടിരിക്കുകയാണ് വിൽക്കുന്നതിന് വേണ്ടി. ആ സമയത്ത് നബിതങ്ങൾ ഗോതമ്പിങ്ങനെ കൂമ്പാരമാക്കി വെച്ച ആ ഒരു കൂനയുടെ അരികിലൂടെ പോയപ്പോ നബിതങ്ങളുടെ കയ്യ് ആ ഗോതമ്പിന്റെ ഉള്ളിലേക്ക് ഒന്നിങ്ങോട്ട് താഴ്ത്തി വെച്ചു. എന്നിട്ട് നബിതങ്ങൾ കൈയെടുത്തപ്പോ നബിതങ്ങളുടെ കയ്യിലൊക്കെ ഒരുപാട് ധാന്യങ്ങൾ പറ്റിപ്പിടിച്ചിട്ടുണ്ട്. ഇത് കണ്ടപ്പോ നബിതങ്ങൾ ആ സ്വഹാബിയോട് ചോദിച്ചു, മാ ഹാദാ, ഇതെന്താണ് നീ ഈ കാണിക്കുന്നത്? സ്വഹാബിക്ക് മനസ്സിലായി, മുകളിൽ നല്ല നനവുള്ള നനവില്ലാത്ത ഉണങ്ങിയ ഗോതമ്പും അതിൻ്റെ ധാന്യങ്ങളുമാണ് മുകളിൽ വെച്ചിട്ടുള്ളത്, അതിൻ്റെ അടിവശത്ത് നനഞ്ഞ് ഒട്ടിപ്പിടിച്ചിട്ടുള്ള ധാന്യങ്ങളുമാണുള്ളത്. ഇതാണ് നബി തങ്ങൾ ചോദിക്കുന്നത്, ഇങ്ങനെ നീ ചെയ്യാവോ? ഇത് നിന്റെ കടയിലേക്ക് വരുന്ന കസ്റ്റമേഴ്സിനെ ഒരു കബളിപ്പിക്കലാണല്ലോ എന്ന രീതിയിലാണ് നബി തങ്ങൾ അവിടെ ചോദ്യം ചോദിക്കുന്നത്. ഇങ്ങനെ ചെയ്യാവോ? ഇങ്ങനെ നീ എന്തിനാണ് ചെയ്യുന്നത്? ഈ ചെയ്യുന്ന കച്ചവടത്തിന്റെ ഏത് രീതിയിലുള്ള വസ്തുവാണ് എന്ന് അവരെ പറഞ്ഞിട്ട് ശേഷമേ നീ അത് കച്ചവടം ചെയ്യാവൂ. പുറമേ കാണിക്കുന്നത് നല്ലതും എന്നിട്ട് കുറച്ച് നനഞ്ഞതും അല്ലെങ്കിൽ കുറച്ച് വളിച്ചതുമൊക്കെ കൂട്ടത്തിൽ കൂട്ടി കച്ചവടം ചെയ്യുന്ന ഈ രീതി നീ ചെയ്യാൻ പാടില്ല എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയെ അവിടെ പരിശീലിപ്പിക്കുകയാണ്, അവിടെ പഠിപ്പിക്കുകയാണ്. വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ എല്ലാ വിഷയങ്ങളിലും കാഴ്ചപ്പാടുകളിലും നിയമങ്ങളുണ്ട്, നിയന്ത്രണങ്ങളുണ്ട്. ഈ നിയമങ്ങളും നിയന്ത്രണങ്ങളും നന്മയ്ക്ക് വേണ്ടിയാണ്.
ഈ നിയമങ്ങളും നിയന്ത്രണങ്ങളും പാലിക്കാതെ ഇടപാടുകളും കച്ചവടങ്ങളും നടത്തുമ്പോൾ അതിലൂടെ പരസ്പരം ദേഷ്യം വരും, വിദ്വേഷം വരും, പക വരും. അത് കത്തിക്കുത്തിൽ ഒരു പക്ഷേ കലാശിച്ചേക്കാം. അതല്ലെങ്കിൽ ഒരു മനുഷ്യന്റെ മനസ്സിൽ മറ്റൊരാളോട് പക കൊണ്ട് നടക്കാൻ അത് ഹേതുവാകും. പല നാശങ്ങളിലേക്കും അത് കൊണ്ടെത്തിക്കും എന്നതുകൊണ്ട് തന്നെ ഖുർആൻ വളരെ വ്യക്തമായി കൊണ്ട് പറയുന്നു, ഈ രീതിയിലുള്ള ചതിപ്രയോഗങ്ങൾ നിങ്ങളുടെ ഇടപാടുകളിൽ കച്ചവടങ്ങളിൽ നിങ്ങൾ നടത്തരുത്. വിശുദ്ധ ഇസ്ലാമിനെതിരെ പറയുന്ന പലരുടെയും ഒരു ആരോപണമാണ് എല്ലാത്തിനും നിയന്ത്രണങ്ങളാണ് എന്ന്. എല്ലാത്തിനും. അത് നമുക്കുള്ള ഒരു ആരോപണമല്ല, അതാണ് ശരിക്കും നമ്മുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്. നമുക്ക് എല്ലാത്തിനും നിയമങ്ങളുണ്ട്. എണീക്കാൻ, ഉറങ്ങാൻ, കിടക്കാൻ, വിവാഹത്തിന്, ഏതൊരു കാര്യത്തിലും ഒരു മനുഷ്യ ജീവിതത്തിൽ സംഭവിക്കുന്ന ഏതൊരു വിഷയം നമ്മൾ എടുത്തു നോക്കിയാലും അതിനെല്ലാം അവിടെയുള്ള നിയമങ്ങൾ വിശുദ്ധമായ ശരീഅത്ത് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഇതെന്തിനാണ്? ഓരോ മനുഷ്യന്റെയും നന്മയ്ക്ക് വേണ്ടിയാണ്. ഈ ലോകത്ത് നിലനിൽക്കുന്ന ഏതൊരു വസ്തുക്കളുടെയും സുഖകരമായ നടത്തിപ്പിന് നിയന്ത്രണങ്ങൾ ആവശ്യമാണ്. അത് നമ്മുടെ ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ തന്നെ അറിയാലോ. ഒരു വാഹനം അത് ഇത്ര സ്പീഡിലേ പോകാവൂ എന്ന് പറയുന്നത് ആ വാഹനത്തിന്റെ ആയുസ്സിന് വേണ്ടിയാണ്, അതിന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ്. ഇത്ര സ്പീഡിലേ പോകാവുള്ളൂ. ഒരു റോഡ്, അതിലൊരുപാട് ട്രാഫിക് നിയമങ്ങൾ നമുക്കുണ്ട്. ഇതൊക്കെ എന്തിനു വേണ്ടിയാണ്? മനുഷ്യന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. ഒരു രാജ്യത്തിന് ഏതൊരു സ്ഥാപനങ്ങളാവട്ടെ, രാജ്യമാവട്ടെ, ഏതൊരു വസ്തുക്കളാവട്ടെ, ഇതിനെല്ലാം നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നത്, ചില നിയമങ്ങൾ കൊണ്ടുവരുന്നത് അതിന്റെ സുഖകരമായ നടത്തിപ്പിന് വേണ്ടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്നതുപോലെ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ ഒരു മനുഷ്യന്റെ ജീവിതം പരലോകത്ത് വിജയിക്കാൻ ഉതകുന്നതാകണം. അതിനുവേണ്ടി ഓരോ നിയമങ്ങൾ, ഓരോ നിയന്ത്രണങ്ങൾ, അതവന്റെ ഭക്ഷണത്തിന്റെ കാര്യത്തിലായാലും നബി തങ്ങൾ പഠിപ്പിക്കുന്നൊരു ഹദീസിൽ കാണാം, നിങ്ങളുടെ വയറ് നിറച്ച് നിങ്ങൾ ഭക്ഷണം കഴിക്കരുത്, നിങ്ങളുടെ വയറിന്റെ മൂന്നിലൊരു ഭാഗം നിങ്ങൾ മാറ്റി വെക്കണം, ഒരു ഭാഗം മാത്രം, സോറി മൂന്നിൽ രണ്ട് ഭാഗം നിങ്ങൾ മാറ്റി വെക്കണം, ഒരു ഭാഗം മാത്രമേ ഭക്ഷണം കഴിക്കാവൂ. ഒരു ഭാഗം വെള്ളത്തിന് നിങ്ങൾ മാറ്റി വെക്കണം, ഒരു ഭാഗം വായു സഞ്ചാരത്തിന് നിങ്ങൾ മാറ്റി വെക്കണം, ഒരു ഭാഗത്ത് മാത്രമേ ഭക്ഷണം കഴിക്കാവൂ. ഇത് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയാണ് പഠിപ്പിക്കുന്നത്. എന്നാൽ ഇത് നമ്മൾ ശ്രദ്ധിക്കൂല. ഇത് ധാരാളം വേണ്ടതുപോലെ കഴിച്ച് അവസാനം ഒരു ഡോക്ടറെ അടുത്ത് പോകുമ്പോഴാണ് ആ ഡോക്ടർ നമുക്ക് നിർദ്ദേശിച്ചു തരുന്നു, ഏത് ഭക്ഷണ നിയന്ത്രണം, ഇന്നത് കഴിക്കരുത്, ഇന്ന ടൈമിനെ കഴിക്കാവൂ, ഇന്നതേ കഴിക്കാവൂ, ഇത്രയേ കഴിക്കാവൂ. ഡോക്ടർ നിർദ്ദേശിച്ചു തരുമ്പോൾ നമുക്കത് കുഴപ്പമില്ല, നമ്മളത് അംഗീകരിക്കുന്നു. എന്നാൽ ശരീഅത്ത് നമ്മോട് പറയുന്ന നിയന്ത്രണം എന്താ? വയറിന്റെ മൂന്നിൽ രണ്ട് ഭാഗം നീ ഒഴിച്ചിടണം. ഇത് ഭക്ഷണം കഴിക്കുമ്പോഴുള്ള നമ്മൊരു നിയന്ത്രണമാണ്. ഇതെന്തിനാ? നമ്മുടെ ശരീരത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു തആല വെച്ച നിയന്ത്രണമാണ്.
ഇങ്ങനെ ഏതൊരു വിഷയം നമ്മൾ എടുത്തു നോക്കിയാലും അതിനെല്ലാം ചില നിയമങ്ങളുണ്ട്, അതിനെല്ലാം ചില നിയന്ത്രണങ്ങളുണ്ട്. ഇതെല്ലാം മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. അതേപോലെ തന്നെ ഈ സമൂഹ ജീവിയാകുന്ന മനുഷ്യന്റെ സുഖകരമായ ജീവിതത്തിന് വേണ്ടി അവൻ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ഇടപാടുകൾ, കച്ചവടങ്ങൾ. ഈ കച്ചവടങ്ങളിൽ ഒരു മനുഷ്യൻ കൃത്രിമം കാണിക്കരുത്, അതിൽ ചതിപ്രയോഗം നടത്തരുത്. അതും മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയാണ്. ലോകത്ത് സമാധാനത്തോടെ വെറുപ്പുകളില്ലാതെ പകയില്ലാതെ പരസ്പരം മുഅ്മിനീങ്ങൾ ജീവിക്കുന്നതിന് വേണ്ടി നീ സത്യസന്ധമായി ഇടപാടുകൾ നടത്തണം. ഖുർആൻ സൂചിപ്പിക്കുന്നു, വൈലുല്ലിൽ മുത്തഫിഫീൻ. ഇടപാടുകളിൽ തൂക്കുന്നതിലും കൊടുക്കുന്നതിലും വാങ്ങുന്നതിലുമൊക്കെ വ്യത്യാസം കാണിക്കുന്നവർക്കാണ് നാശമുള്ളത്. ഇതൊക്കെ താല്ലദീന ഇതൊക്കെ താലൂ അലന്നാസി യസ്തൗഫൂന, ജനങ്ങളിൽ നിന്ന് മേടിക്കുമ്പോ പൂർത്തീകരിച്ച് മേടിക്കുക. വഇദാ കാലൂഹും ഔ വസനൂഹും യുഖ്സിറൂൻ, അളന്നോ തൂക്കിയോ മറ്റുള്ളവർക്കത് വിതരണം ചെയ്യുമ്പോ അതിൽ നീ കമ്മി വരുത്തുകയും ചെയ്യുക. ഇത് നാശത്തിന്റെ ഹേതുവാണ്, പരലോകത്ത് നിനക്ക് നാശം വരുത്തുന്ന കാര്യമാണ്. ഇങ്ങനെ ചെയ്യുന്നുണ്ടോ മനുഷ്യ? എങ്കിൽ അല്ല പറയുന്ന ഒരു ചോദ്യം ഇതാണിവിടെ, അലാ യളുന്നു ഉലൈക, അവർ വിചാരിക്കുന്നില്ലയോ, അവർ ധരിക്കുന്നില്ലയോ, അവർ ചിന്തിക്കുന്നില്ലയോ? ആര്? ഈ രീതിയിൽ ചതിപ്രയോഗം നടത്തുന്നവർ ചിന്തിക്കുന്നില്ലയോ? എന്താ ചിന്തിക്കുന്നത്? ചിന്തിക്കേണ്ടത് അന്നഹും മബ്ഊസൂൻ, മരണശേഷം അവരെ പുനർജീവിപ്പിക്കപ്പെടുമെന്നവർ ചിന്തിക്കുന്നില്ലയോ? എന്തിനു വേണ്ടി? ലിയൗമിൻ അളീം, ഉന്നതമായ ഭയങ്കരമായ ഒരു ദിവസം അവർ ചെയ്തു കൂട്ടിയ കാര്യങ്ങളെല്ലാം വിചാരണ ചെയ്യപ്പെടുന്നതിന് വേണ്ടിയുള്ള അതിഭയങ്കരമായ ഒരു ദിവസം അവരെ പരലോകത്ത് ഒരുമിച്ച് കൂട്ടും. ഇതിനെക്കുറിച്ച് അവർ ചിന്തിക്കുന്നില്ലയോ എന്ന് ഖുർആൻ. അതുകൊണ്ട് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു ഭാഗം, നമ്മുടെ നിത്യജീവിതത്തിൽ ചതിപ്രയോഗങ്ങളില്ലാതെ മറ്റൊരാളെ ദ്രോഹിക്കാതെ സത്യസന്ധമായി നമ്മൾ ജീവിക്കാൻ ശ്രമിക്കുക. അതിലൂടെ കുറച്ച് ലാഭം നമുക്ക് കുറഞ്ഞാലും അതായിരിക്കും ദുന്യാവിലും പരലോകത്തും നമുക്ക് നന്മയായിട്ടുണ്ടാവുക. അതല്ല, കുറച്ച് ചതിപ്രയോഗങ്ങളും കള്ളത്തരങ്ങളും ഒക്കെ പറഞ്ഞാൽ താൽക്കാലികമായി നമ്മുടെ ബിസിനസ്സുകളിലും കച്ചവടങ്ങളിലുമൊക്കെ കുറച്ച് ലാഭം കിട്ടിയേക്കാം. പക്ഷേ അതിൻ്റെ പിന്നിൽ ഭയാനകമായിരിക്കുന്ന ഒരവസ്ഥ നിങ്ങൾക്ക് ഈ ലോകത്ത് തന്നെ അല്ലെങ്കിൽ പരലോകത്ത് എന്തായാലും വരാനുണ്ട് എന്ന താക്കീതാണ് ഈ വിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളിലൂടെ അല്ലാഹു തആല പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ നിത്യജീവിതം നമ്മൾ സുന്ദരമായി സത്യസന്ധമായി ചതികളില്ലാത്ത രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുക. അല്ലാഹു തആല അത്തരത്തിലുള്ളവന്റെ സജ്ജനങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഒരു സഹോദരൻ ഒരായിരം രൂപ നമ്മുടെ പള്ളിയിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ കിടക്കുന്ന തൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് നടക്കുന്ന കൊച്ചിന് വേണ്ടിയാണ്, അതിൻ്റെ രോഗം ഷിഫിയാവുക എന്ന ഉദ്ദേശത്തിലാണ് അത് സംഭാവന ചെയ്തിട്ടുള്ളത്. അള്ളാഹുവേ, ആ സംഭാവനയെ നീ കബൂലാക്കണേ റഹ്മാനെ. അള്ളാഹുവേ, എന്ത് വിഷമങ്ങൾ പ്രയാസങ്ങളാണെങ്കിലും അതെല്ലാം നീ ദൂരീകരിക്കണേ റഹ്മാനെ. ഹോസ്പിറ്റലുകളിൽ വീടുകളിൽ സുഖമില്ലാതെ കഴിയുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾ, വല്യപ്പ വല്യമ്മമാർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് പേരുണ്ട്. അള്ളാഹുവേ, അവരുടെ എല്ലാവരുടെയും രോഗങ്ങളെ നീ ശിഫയാക്കണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.